ഇന്ത്യയിലെ ഒരു ഘടകകക്ഷി സീറ്റ് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണവുമായി പി സി ജോർജ്.
അവനൊന്നും പറയാൻ പാടില്ല.
അവൻ വന്ന വഴി തന്നെ വർക്ക് തുടങ്ങി.
സീറ്റ് തരാമെന്ന് വിളിച്ചു വരുത്തിയ ഒരു നേതാവിനോട് രണ്ടു കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്.
മര്യാദക്ക് പോടോ.
മര്യാദക്ക് പോയില്ലടാ, ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നു, എന്ത് ചെയ്യും?
ജാവദേക്കർ വന്ന് മൊത്തമായ കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പത്തനംതിട്ടയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു. പത്തനംതിട്ട
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഒരു യഥാർത്ഥ ചിത്രം എന്താണെന്ന് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഇപ്പോഴേ പറഞ്ഞു കൊടുത്താൽ പിന്നെ എന്നെ കുറ്റം പറയല്ലേ.
ഇനി കിട്ടാതിരിക്കോടാ.
അവസിയണം, എന്നാലും കിട്ടുമോ സംശയ.
പത്തനംതിട്ട സീറ്റ് സംബന്ധിച്ച് ആരും തർക്കങ്ങളൊന്നും ഇല്ല. ഞാൻ സീറ്റ് ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സീറ്റ് തന്നാലും എനിക്ക് നിൽക്കാൻ പറ്റാത്ത പൊസിഷനായിരുന്നു, അതൊന്നും പുറത്ത് പറയാത്തതായിരുന്നു.
ഒന്ന് പോകണ്ട അവിടെ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
ബി ജെ പിയിൽ നിന്ന് സീറ്റ് മേടിച്ചിട്ട് അത് കാശിന് വിറ്റ് കച്ചവടം ചെയ്യുന്ന മാന്യന്മാരുണ്ടെന്നുള്ള കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അത് സീറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ രണ്ട് കോടി രൂപ വേണമെന്ന് പറഞ്ഞു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?